കിഴക്കിന് അഭിമുഖമായ കുർബാന അർപ്പണം, അതാണ് സഭയുടെ സാർവത്രികമായ പാരമ്പര്യം. എല്ലാ സഭകളിലും ആദ്യകാലം മുതൽ തന്നെ ഉണ്ടായിരുന്നത് അത് തന്നെയാണ്. ഹോളിസിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഹോളിസിയുടെ താല്പര്യം ഈ നമ്മുടെ ഇത് സംബന്ധിച്ചുള്ള പൗരസ്ത്യ പാരമ്പര്യം സംരക്ഷിക്കപ്പെടണം, സാധ്യമാവുന്നിടത്തോളം അത് പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കണമെന്നുള്ളതാണ്.
പിതാവേ, പരിശുദ്ധ കുർബാന അർപ്പണത്തിൽ ഏകീകരണം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ നമ്മളെടുത്ത സിനഡെടുത്ത ഒരു തീരുമാനമായിരുന്നു ആദ്യത്തെ ഭാഗം ജനാഭിമുഖമായും ശേഷിക്കുന്ന ഭാഗം കിഴക്കിന് അഭിമുഖമായും അർപ്പിക്കുക എന്നത്. അപ്പോൾ ഈ ഒരു രീതി തുടർന്ന് വരുമ്പോൾ എന്നെപ്പോലെയുള്ളവരുടെ ഒരു സംശയം, നമ്മുടെ ശ്ലൈഹിക പാരമ്പര്യമായ കിഴക്കിന് അഭിമുഖമായിട്ടുള്ള കുർബാന അപ്പം നമുക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോവുകയാണോ?
കിഴക്കിന് അഭിമുഖമായ കുർബാന അർപ്പണം, അതാണ് സഭയുടെ സാർവത്രികമായ പാരമ്പര്യം. എല്ലാ സഭകളിലും ആദ്യകാലം മുതൽ തന്നെ ഉണ്ടായിരുന്നത് അത് തന്നെയാണ്. രണ്ടാമത്തെ കൗൺസിൽ വരെയും പിന്നെ ലത്തീൻ സഭയിലും അത് തന്നെ അങ്ങനെ തന്നെയായിരുന്നു. അതിനുശേഷം ലത്തീൻ സഭയിലും മാറ്റം ഉണ്ടായത്. അങ്ങനെ ലത്തീൻ സഭയിൽ പോലും അങ്ങനെ മാറ്റം ഉണ്ടായതിനെക്കുറിച്ച് ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ ഖേദിക്കുന്നുണ്ട്. ഞങ്ങൾ ലത്തീൻ സഭയ്ക്ക് ഇങ്ങനൊരു നല്ല പിന്നെ ഒരു നല്ലൊരു പൈതൃകം നഷ്ടപ്പെട്ടു പോയി, വളരെ സമ്പന്നമായൊരു പൈതൃകം, കിഴക്കോട്ട് തിരിഞ്ഞുള്ള പ്രാർത്ഥനയുടെ ആ ഒരു പൈതൃകം നഷ്ടപ്പെട്ടു പോയതിൽ വാസ്തവത്തിൽ വേദനയോടെ പിന്നെ ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ അദ്ദേഹം കർദിനാളായിരുന്ന അവസരത്തിൽ എഴുതുകയും പറയുകയും ചെയ്ത് ഞാൻ ഓർക്കുന്നുണ്ട്. നമ്മുടെ സഭയിൽ ഇങ്ങനെയൊരു അവസ്ഥയുണ്ടായി. ഒരിക്കലും ഹോളി സീയുടെ ഭാഗത്തുനിന്ന് നമ്മൾ ഈ കിഴക്കിന് അഭിമുഖമായുള്ള പ്രാർത്ഥന ഇല്ലാതാക്കണമെന്നോ ജനാഭിമുഖമായിട്ട് കുർബാന ചെല്ലണമെന്നോ ഒരിക്കലും വാസ്തവത്തിൽ ഹോളി സീയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതുണ്ടായത് ഇങ്ങനെ ഇവിടെ പിന്നെ നിർഭാഗ്യവശാൽ സിംഹാസനത്തിൻ്റെ താല്പര്യത്തിനും നിർദ്ദേശങ്ങൾക്കും വിരുദ്ധമായിട്ട് ചില ഭാഗങ്ങളിൽ ജനാഭിമുഖ കുർബാന ആരംഭിക്കുകയും തുടരുകയും ചെയ്തു. അത് ശരിയല്ല, അത് തിരിച്ച് പുരാതന പാരമ്പര്യത്തിലേക്ക് വരണമെന്ന് ഹോളീസിൽ നിന്ന് പല പ്രാവശ്യം ആവശ്യപ്പെടുകയും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും അത് പാലിക്കപ്പെട്ടില്ല. അങ്ങനെ വർഷങ്ങൾ നീണ്ടു. അപ്പം പിന്നെ രണ്ട് തരത്തിലുള്ള രണ്ടോ മൂന്ന് തരത്തിലുള്ള കുർബാന ഏർപ്പാടുകൾ തുടങ്ങി. പിന്നെ അത് അതിനുള്ള ചരിത്രം അതിൻ്റെ ഇടയ്ക്കുണ്ട്. അതായത് ചിലർ പിന്നെ പൂർണ്ണമായും ജനാഭിമുഖമായിട്ട് കുർബാനയില്ല ചൊല്ലി, മറ്റു ചില ഭാഗങ്ങളിൽ നമ്മുടെ changanacherry പോലുള്ള ഭാഗങ്ങളിൽ പൂർണ്ണമായും പാരമ്പര്യമനുസരിച്ച് കിഴക്കിന് മധ്യഭാഗാഭിമുഖമായിട്ട് കുർബാനയിൽ പോകുന്നു.
ചില സ്ഥലങ്ങളിൽ രണ്ട് ഇങ്ങനെ ആദ്യ ഭാഗം ജനാഭിമുഖമായിട്ടും പിന്നീട് അനാഫ്ര പിന്നെ കിഴക്കിൻ്റെ അഭിമുഖമായിട്ട് ചൊല്ലി, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കുർബാന അർപ്പണം നടന്നു. ഇങ്ങനെയുള്ള ഈ അനൈക്യം വാസ്തവത്തിൽ ഒത്തിരി വിമർശന വിധേയമായി. ആളുകൾക്ക് ഒത്തിരി സ്കാൻഡലുണ്ടാക്കി. അതേപ്പറ്റി ഒരു പരാതികൾ റോമിലേക്ക് ഉണ്ടായി. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ ഒരു ഐക്യം ഉണ്ടാകണം എന്നുള്ള ഡിമാൻഡ് ഉണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ഈ നമ്മുടെ ഈ സീറോ മലബാർ സഭയുടെ ആദ്യത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി 1998 സമ്മേളിച്ചപ്പോൾ ആ അസംബ്ലി ഞാനൊന്ന് സംബന്ധിച്ചിരുന്നു. പൊതുവെ എല്ലാവരുടെയും ഒരു ഏകാഭിപ്രായം ഒരു ഐക്യം ഉണ്ടാകണം. അങ്ങനെ ശക്തമായിട്ടൊരു ആവശ്യപ്പെടുകയും ചെയ്തു. ആ അസംബ്ലി വിവിധ വർക്ക്ഷോപ്പുകളിൽ ചർച്ച ചെയ്ത് അവതരിപ്പിച്ച റിപ്പോർട്ടുകളൊക്കെ അവർ ആവശ്യപ്പെട്ട കാര്യം അതാണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് പിന്നീട് അടുത്ത വർഷം സിനഡ് കൂടിയപ്പോൾ ഒരു ഐക്യം ഉണ്ടാകണം എന്നുള്ള തീരുമാനത്തിലേക്ക് പിതാക്കന്മാർ വരുന്നു. പക്ഷേ ഈ രണ്ട് വ്യത്യസ്തമായ അല്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് വ്യത്യസ്തമായ നിലപാടുകൾ സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിൽ പിന്നെ ഏതെങ്കിലും ഒരു തീരുമാനം അതിലൊന്ന് എടുക്കുക അസാധ്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു കോംപ്രമൈസ് ഫോർമുല എന്ന നിലയിൽ ആണ് ഇങ്ങനത്തെ ഇപ്പോഴത്തെ ഈ ഐക്യ ഫോർമുല ഉണ്ടായത്. അത് ഐഡിയൽ ആണെന്നുള്ള ചിന്തയിലോ അതാണ് ശരിക്കുള്ള രീതി എന്നുള്ള ആ ധാരണയിലൊന്നുമല്ല അങ്ങനെ എടുത്തത്. പക്ഷേ ഒരു ഐക്യം, എങ്ങനെയെങ്കിലും ഒരു ഐക്യം ഉണ്ടാകണം എന്ന രീതിയിൽ സിനഡ് എടുത്തൊരു തീരുമാനമാണത്. ആ തീരുമാനം റോമിലേക്ക് അയച്ചപ്പോൾ റോം അതിന് അംഗീകാരം നൽകി. അല്ല, റോം ആവശ്യപ്പെട്ടത് അനുസരിച്ചല്ല ഇങ്ങനെ തീരുമാനമെടുത്തത്. പക്ഷേ റോം ഏതായാലും ഐക്യമുണ്ടായത്, അത്രയും ഐക്യമുണ്ടായല്ലോ എന്ന രീതിയിൽ റോം അതിനെ സ്വീകരിക്കുകയും, റോം അത് സ്വീകരിച്ചത് വാസ്തവത്തിൽ ഒരു ഇനി ഇതേക്കുറിച്ച് കൂടുതൽ പഠിച്ച് ആളുകളെ ബോധ്യപ്പെടുത്തി പൂർണ്ണമായും ആ ട്രഡീഷണലായിട്ടുള്ള പാരമ്പര്യമനുസരിച്ചുള്ള കിഴക്കിന് അഭിമുഖമായ പ്രാർത്ഥന രീതിയിലേക്ക് വരണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് റോമിൻ്റെ നിലപാടതായിരുന്നു. അങ്ങനെയാണ് ഇത് സർക്കാരുമായി ഇതിന് അംഗീകാരം നൽകി. അത് കഴിഞ്ഞ് ക്രമേണ ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ ഇത് അംഗീകരിക്കുന്നു. അപ്പം പൂർണ്ണമായും ജനാഭിമുഖമായിട്ട് കുർബാന ചെല്ലുന്ന സ്ഥലങ്ങളിലും കുർബാനയുടെ പ്രധാനപ്പെട്ട ഭാഗമെങ്കിലും ആൾത്താരാഭിമുഖമായിട്ട് ചൊല്ലി തുടങ്ങുമല്ലോ ഇതുവഴി. അതൊരു ആ തരത്തിൽ അതൊരു പുരോഗതി, ഒരു പോസിറ്റീവായിട്ടൊരു കാര്യമാണല്ലോ എന്ന് ചിന്തിച്ചാണ് റോമ വാസ്തവത്തിൽ ഇത് അംഗീകരിക്കുന്നത്. അങ്ങനെയാണ് ഈ കോംപ്രമൈസ് ഫോർമുല ഉരുത്തിരിയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ റോമിൻ്റെ ആഗ്രഹം ഇത് ശാശ്വതമായിട്ട് ഈ ഒരു തീരുമാനം നിലനിൽക്കണമെന്നുള്ളതൊന്നും ആയിരുന്നില്ല. മറിച്ച് ഒരു ഇടവേള എന്ന നിലയിൽ, ഒരു ഐക്യത്തിലേക്കുള്ള ഒരു പാതയിൽ ഒരു സ്റ്റെപ്പ് എന്ന നിലയിൽ ആണ് ഇതിനെ വാസ്തവത്തിൽ കണ്ടത്. പക്ഷേ പിന്നീട് അത് നമുക്കറിയാം, അതിനുശേഷവും തുടർന്നു. ഈ ഇങ്ങനെ ഒരു ഐക്യ ഫോർമുല ഉണ്ടായെങ്കിലും പിന്നെ ജനാഭിമുഖമായിട്ട് കുർബാന ചൊല്ലിയ രൂപതകൾ അത് തന്നെ തുടർന്നു. അത് ഐക്യവും അവിടെ ഉണ്ടായില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഇങ്ങനെ വീണ്ടും കുറേ വർഷങ്ങൾ കഴിഞ്ഞല്ലോ, 99. അത് കഴിഞ്ഞാണ് 2021 വീണ്ടും ഇത് ശ്രദ്ധയിൽപ്പെട്ടു. പ്രത്യേകിച്ച് കോവിഡ് കാലഘട്ടത്തിലൊക്കെ ഇത് കുർബാന ഇങ്ങനെ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നപ്പോഴേക്കും ഇത് എല്ലാവരും ശ്രദ്ധ പിടിക്കുന്ന വ്യത്യസ്ത വിവിധ രൂപങ്ങളിൽ വ്യത്യസ്ത രീതിയിൽ കുർബാന അർപ്പിക്കുന്നു. അതൊരു ഉതപ്പായിട്ട് പലർക്കും തോന്നി. റോമിലേക്ക് പരാതി അയച്ചു. അപ്പോൾ റോമിൽ നിന്നും ആവശ്യപ്പെട്ടു ഇതിൻ്റെ തീരുമാനം ഉണ്ടാകണം, ഒരു ഐക്യം ഉണ്ടാകണം. അതുകൊണ്ട് ആ 99-ൽ സിനഡെടുത്ത തീരുമാനം തന്നെ നടപ്പിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് റോമിൽ നിന്നും ആവശ്യപ്പെട്ടു. അങ്ങനെ ഐക്യം എന്തായാലും തീർച്ചയായും ഉണ്ടാകണം. അവിടെയും റോമിൻ്റെ അങ്ങനെയാണ്. പക്ഷേ റോമിലേക്ക് ഈ ഐക്യ ഫോർമുല അയച്ചപ്പോഴും റോമ പിന്നെ തിരിച്ചുള്ള മറുപടിയിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഇത് അത് അംഗീകരിക്കുന്നു, അതേസമയം ട്രഡീഷണലായിട്ട് പിന്നെ ഈ നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ദേവാലയത്തിൻ്റെ സ്ട്രക്ചറും ഉണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്ന് ഭാഗങ്ങൾ, മദ്ബഹ, കസ്ത്രോമ, ഹൈക്കല. ഹൈക്കലായുടെ മധ്യത്തിലാണ് ഈ ബേമ ഉണ്ടാകേണ്ടത്. ഇതൊക്കെ ട്രഡീഷണൽ സ്ട്രക്ചർ. അങ്ങനെ ആ സ്ട്രക്ചറ് കീപ്പ് ചെയ്യുകയും ഹൈക്കലായിൽ ഇപ്രകാരം ട്രഡീഷൻ അനുസരിച്ച് ബേമ സ്ഥിതി ചെയ്യുകയും ചെയ്ത് ബലിയർപ്പിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇപ്രകാരം ജനാഭിമുഖമായിട്ട് ചെല്ലേണ്ട കാര്യമില്ല. അവർ അൾത്താരാഭിമുഖമായിട്ട് തന്നെ തുടർന്നും അവർക്ക് ബലിയർപ്പിക്കാവുന്നതാണ് എന്നുള്ള പ്രൊവിഷനും ഒരു ക്ലോസ് കൂടി റോമിൽ നിന്ന് റിപ്ലൈക്കകത്തുണ്ടായിരുന്നു. അതായത് അതിൻ്റെ അർത്ഥം എന്താണ്? അതാണ് ഐഡിയൽ. എന്നിട്ട് റോമ അതിനകത്ത് വീണ്ടും പറയുന്നുണ്ട്, അങ്ങനെയുള്ള ആ രീതിയിൽ ചില സ്ഥലങ്ങളിലെങ്കിലും, പ്രത്യേകിച്ച് കത്തീഡ്രൽ ദേവാലയങ്ങളെ, സെമിനാരികളെ, ഫോർമേഷൻ ഹൗസുകളെ, ലിറ്റർജിക്കൽ സെൻറ്റേഴ്സ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെങ്കിലും ആ രീതിയിൽ കുർബാന അർപ്പിക്കുന്നത് അഭികാമ്യമാണെന്നും പറയുന്നുണ്ട്. അത് പ്രോത്സാഹിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഹോളിസിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഹോളിസിയുടെ താല്പര്യം ഈ നമ്മുടെ ഇത് സംബന്ധിച്ചുള്ള പൗരസ്ത്യ പാരമ്പര്യം സംരക്ഷിക്കപ്പെടണം, സാധ്യമാവുന്നിടത്തോളം അത് പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കണമെന്നുള്ളതാണ്, അതിലേക്ക് വരണമെന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ ആൾക്കാരുടെ ഈ ഒരു നിസ്സഹകരണം കൊണ്ടാണ് അത് സാധിക്കാതെ പോകുന്നത്. പിന്നെ നമ്മളെ ആൾക്കാരെ ബോധ്യപ്പെടുത്തി ആൾക്കാർക്ക് പരിശീലനം കൊടുത്ത് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്ത് സംബന്ധിച്ചാൽ റോമിനൊന്നും ഒരിക്കലും ഒരു എതിർപ്പല്ല. റോമ അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഫോർമുല നിത്യമായ രീതിയിൽ പിന്നെ ഐഡിയലാണ്, ഇതാണ് ഐഡിയൽ, ഇതായിരിക്കണം എന്നുള്ള നിലപാടൊന്നും ഇതുവരെ എടുത്തിട്ടില്ല, റോമ ഇതുവരെ എടുത്തിട്ടില്ല. നമ്മളിപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതൊരു ലിറ്റർജിയുടെ പ്രശ്നം മാത്രമല്ല, മറ്റ് പല വൈകാരിക പ്രശ്നങ്ങളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ പരിഹരിച്ച് ശരിയായ ഒരു ബോധവൽക്കരണത്തിലേക്ക്, ബോധ്യത്തിലേക്ക് ആൾക്കാർ വരുമ്പോൾ പിന്നെ മാറ്റമുണ്ടാകാം. അതേ ഉള്ളൂ. അതേപ്പറ്റി ഇപ്പോൾ ഏതായാലും അതേപ്പറ്റി നമുക്കൊന്നും അത് എന്ന് ഏത് കാലത്ത് എന്ന് നമുക്കിപ്പം പറയാൻ സാധിക്കുകയില്ല. പക്ഷേ എൻ്റെ തത്വം ഇതാണ്.